bigboss ഹൗസിലെ നോറയും അതുപോലെ തന്നെ ഗബ്രിയും തമ്മിലൊരു വഴക്കുണ്ടായി. അതായത് ഗബ്രി ഗബ്രിയുടെ സൂപ്പർ പവർ യൂസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സൂപ്പർ പവർ ഉള്ളത് കൊണ്ട് ഗബ്രി ഫുഡ് കഴിക്കുന്നതിനിടയിൽ നോറോട് പറഞ്ഞു, ഞാൻ പറയുകയാണെങ്കിൽ നീ ഫുഡ് കഴിക്കേണ്ടി വരില്ല, അപ്പോൾ അത് തടയാനുള്ള കഴിവ് എന്റെ സൂപ്പർ പവറിനുണ്ട് എന്ന് പറഞ്ഞ് നോറയെ അധിക്ഷേപിച്ചു. അത് നോറയ്ക്ക് നന്നായി ഫീൽ ചെയ്തു. അത് കഴിഞ്ഞതിന് ശേഷം നോറയുടെ അടുത്തേക്ക് ഗബ്രിയും അതുപോലെ ജാസ്മിനും ചെല്ലുകയാണ്. അപ്പോൾ അവിടെ വെച്ച് വീണ്ടും സംസാരം ഉണ്ടാവുകയാണ്. അപ്പോൾ അവിടെ വെച്ചിട്ട് ഗബ്രി പറയാണ്, നീ ഒരു കളിയും കളിക്കുന്നില്ല എന്ന് പറയാണ്. അപ്പോൾ നോറ പറയുന്നുണ്ട്, ഞാൻ വെറുതെ നിന്നാലും എനിക്ക് വോട്ട് കിട്ടുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഗബ്രി പറയുന്നുണ്ട്, നീ മനസ്സിലാക്കണം, എന്റെ നെഞ്ചത്ത് ഇപ്പോഴും എന്തുണ്ട്, സൂപ്പർ പവർ ഉണ്ട്, സോ ഞാൻ പറയുന്നത് നീ അനുസരിക്കേണ്ടി വരുമെന്ന് ഗബ്രി ആ സ്വരത്തിന് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഒരാളെ വീണ്ടും വീണ്ടും ഇറിറ്റേറ്റ് ചെയ്യുകയാണ് ചെയ്യണതെന്നാണ് എനിക്ക് തോന്നിയത്. നോറയെ സംബന്ധിച്ച് നോറ ഫുഡ് കഴിക്കുമ്പോൾ അത് അങ്ങനെ പറയണ്ടായിരുന്നു ഗബ്രിക്ക്. അതിന്.